പ്രിയരെ, ദൈവം തന്റെ കൃപാവരത്തിൽ നമ്മളെ വീണ്ടെടുക്കുകയും അനുഗ്രഹിക്കുകയും ചെയ്യുന്ന പുലർകാല വിചിന്തനം. ഇന്നത്തെ ഈ പുലർകാല വിചിന്തനത്തിൽ നമ്മൾക്ക് ദൈവത്തോട് പ്രാർത്ഥിക്കാം. ഈശോയെ, ഈ പ്രഭാതം അനുഗ്രഹത്തിൻ്റെതാകണമേ. ഞാനും എൻ്റെ കുടുംബവും എൻ്റെ പ്രിയപ്പെട്ടവരും എല്ലാം അനുഗ്രഹിക്കപ്പെടണമേ എന്ന് ഈശോയോട് പ്രാർത്ഥിച്ചുകൊണ്ട് നമുക്ക് ഈ തിരുവചനം കേൾക്കാം. ധ്യാനിക്കുവാൻ പോകുന്ന ദൈവ തിരുവചന ഭാഗം മത്തായിയുടെ സുവിശേഷം പതിനെട്ടാമത്തെ അധ്യായം പത്ത് മുതലുള്ള തിരുവചന ഭാഗങ്ങളാണ്. വചനം ഇപ്രകാരം പറയുന്നു: ഒരു ആട്ടിടയന് നൂറാടുകളുണ്ടായിരുന്നു. ഒന്ന് കാണാതെ പോയി. തൊണ്ണൂറ്റി ഒൻപതിനെ മരുഭൂമിയിൽ ഉപേക്ഷിച്ചിട്ട് കാണാതെ പോയതിനെ തേടി ഇടയൻ പോവുകയും ചെയ്യുന്നു. പ്രിയപ്പെട്ടവരെ, ഈ ദൈവവചനങ്ങളൊക്കെ വായിക്കുമ്പോൾ ഞാൻ പലപ്പോഴും ആലോചിച്ചിട്ടുണ്ട്, ഈ സൃഷ്ടപ്രപഞ്ചത്തെ മുഴുവൻ ക്രമീകരിക്കുകയും സ്ഥാപിക്കുകയും അവയ്ക്ക് വേണ്ട എല്ലാ കൃപകളും നൽകി പരിപാലിക്കുകയും ചെയ്ത ദൈവം തമ്പുരാന് അറിവില്ലാതെ പോയൊരു കാര്യമുണ്ട്. ദൈവം കണക്കിൽ വളരെ പിന്നോട്ടാണ്. ദൈവം തമ്പുരാന് കണക്ക് കൂട്ടാൻ അറിയത്തില്ല. കണക്ക് കൂട്ടാൻ അറിയാമായിരുന്നെങ്കിൽ ഇത്തരത്തിലുള്ള ഉപമയ്ക്ക് വല്ല പ്രാധാന്യവും ഉണ്ടാവുമായിരുന്നു. നമ്മൾ പഠിച്ച കണക്കിനകത്ത് രണ്ട് പെരുത്താൽ നാലാണ്, നാല് പെരുത്താൽ എട്ടാണ്. ലാഭത്തിന്റെ കൂട്ടിക്കൂട്ടിയുള്ള കണക്കുകൾ മാത്രമേ നമുക്കറിയാവൂ. പക്ഷെ ദൈവം തമ്പുരാന് ഇതുപോലെയുള്ളൊരു കണക്കറിയില്ല. അറിയാമായിരുന്നെങ്കിൽ നൂറാടുകളിൽ ഒന്ന് വഴിതെറ്റിപ്പോയപ്പോൾ തൊണ്ണൂറ്റിയൊൻപതിനെയും മരുഭൂമിയിൽ ഉപേക്ഷിച്ചിട്ട് കാണാതെ പോയ ആടിന്റെ പിന്നാലെ ഇറങ്ങിപ്പോകുമായിരുന്നു. തിരിച്ചു വരുമ്പോൾ ഈ തൊണ്ണൂറ്റിയൊൻപതിൽ എത്ര എണ്ണം നഷ്ടപ്പെട്ടേക്കാം, എത്ര എണ്ണത്തിന് കുറുനരികൾ ആഹാരം ആക്കി പിടിച്ചുകൊണ്ട് പോയിട്ടുണ്ടാകാം. അതൊന്നും അവൻ ചിന്തിച്ചില്ല. ആ നിമിഷം താൻ പോറ്റി വളർത്തിയ ആട്ടിൻകൂട്ടത്തിൽ കാണാതെ പോയ ഒന്ന് ഏതോ മുൾപ്പടർപ്പിൽ കുരുങ്ങിക്കിടന്ന് രാവിൽ യജമാനനെ ഓർത്ത് നിലവിളിക്കുന്നുണ്ടെന്ന് തിരിച്ചറിയുന്ന ആട്ടിടയൻ തൊണ്ണൂറ്റിയൊൻപതിനെയും ആ മരുഭൂമിയിൽ ഒറ്റപ്പെടുത്തിയിട്ട് ഈ കാണാതെ പോയ ആടിന്റെ പിന്നാലെ പോവുകയായിരുന്നു. അവന്റെ കണക്ക് തൊണ്ണൂറ്റിയൊൻപതല്ല, അവന്റെ കണക്ക് ഒന്നായിരുന്നു. പ്രിയപ്പെട്ടവരെ, നിന്റെ ദൈവം കണക്കറിയാത്തവനായതുകൊണ്ടാണ് ഞാനും നിങ്ങളും ആ ദൈവത്തിന്റെ മുമ്പിൽ ഇന്ന് വിലയുള്ളവരായി നിൽക്കുന്നത്. അല്ലായിരുന്നുവെങ്കിൽ, ലാഭക്കണക്കാണ് നിന്റെ ദൈവത്തിന് പ്രധാനപ്പെട്ടതെങ്കിൽ നമ്മളൊന്നും ഇന്ന് ആ ദൈവത്തിന്റെ മുമ്പിൽ ഉണ്ടാകുമായിരുന്നില്ല. കാരണം വഴിതെറ്റി എത്രയോ പ്രാവശ്യം വഴിതെറ്റി നമ്മൾ പോയിട്ടുണ്ട്, മറുതലിച്ചു പോയിട്ടുണ്ട്. പാപത്തിന്റെ മുൾപ്പടർപ്പിൽ നമ്മൾ ഇങ്ങനെ കുരുങ്ങിക്കിടന്നിട്ടുണ്ട്. അല്ലെങ്കിൽ തെറ്റിന്റെ അഗാധങ്ങളിലേക്ക് എത്രയോ പ്രാവശ്യം നമ്മൾ നിപതിച്ചു പോയിട്ടുണ്ട്. പക്ഷെ ഈ ദൈവം ആ തൊണ്ണൂറ്റി ഒൻപതിനെയും മാറ്റി നിർത്തി നമ്മളെ തേടി വന്നു.
ദൈവം നമ്മളെ മുൾപ്പടർപ്പിൽ നിന്ന് കോരിയെടുത്തു, കുഴിയിൽ നിന്ന് കരം പിടിച്ച് കയറ്റി. ദൈവം നമ്മളെ മുറിവുകളെ വച്ചുകെട്ടി. ദൈവം നമ്മളെ മാറോട് ചേർത്ത് ആശ്വസിപ്പിച്ച് വീണ്ടും അവന്റെ കൃപാവരത്തിന്റെ തൊണ്ണൂറ്റി ഒൻ തൊണ്ണൂറ്റി ഒൻപതെണ്ണത്തിന്റെ കൂടത്തിലേക്ക് അവൻ നമ്മളെ ചേർത്ത് പിടിച്ചു കൊണ്ടുപോയി. കണക്കറിയാൻ പാടില്ലാത്ത ദൈവത്തിനൊരൊറ്റ കണക്കേ അറിയാവൂ. നിന്നെ അവൻ അഗാധമായി സ്നേഹിക്കുന്നതിന്റെ കണക്ക് മാത്രമേ ഈ ദൈവം കരങ്ങളിൽ സൂക്ഷിച്ചു വെക്കുന്നുള്ളൂ. അതുകൊണ്ട് പ്രിയപ്പെട്ടവരെ, നമ്മളും ഇതുപോലെ തന്നെയാകണം. കണക്കറിയാത്തവനായി ഈ ലോകത്ത് ജീവിക്കണം. എവിടെയാണോ ഒരുവൻ വേദനിച്ച് കിടന്ന് കുരുങ്ങുന്നത്, അവനിലേക്ക് ഓടിയെത്തുവാനായിട്ട് നിന്റെ കണക്കുകളെ നീ മറക്കണം. അവന് നിന്റെ ജീവിതത്തിന്റെ ഭക്ഷണപ്പൊതി മാറ്റിവെച്ചു കൊടുക്കുവാൻ നീ നിന്റെ കണക്ക് മറക്കണം. അവന് നീ വെള്ളം കൊടുക്കുവാൻ നീ നിന്റെ കണക്കുകളെ മറക്കണം. അവിടെയാണ് നീ ദൈവത്തിന്റെ മുഖമുള്ള മനുഷ്യനായി മാറുന്നത്. നിന്റെ മുഖത്തേക്ക് നോക്കുമ്പോൾ അപ്പോൾ ഈ സാധാരണക്കാരനായ മനുഷ്യൻ വിളിച്ചു പറയും, നിന്റെ ഉള്ളിൽ ക്രിസ്തുവുണ്ട്, നിന്റെ കണ്ണുകളിൽ ക്രിസ്തുവുണ്ട്. ഇത് മറ്റൊരാളോട് പറഞ്ഞു കൊടുക്കുന്നതാണ് പ്രിയപ്പെട്ടവരെ സുവിശേഷ പ്രചരണം. ജീവിതം കൊണ്ട് പ്രഘോഷിക്കണം ക്രിസ്തുവിനെ. അതിനോളം വലിയ പുണ്യമില്ല. ഈ പ്രഭാതത്തിൽ നമുക്കതിനുവേണ്ടി ഈശോയോട് പ്രാർത്ഥിക്കാം. കർത്താവേ, അവിടുത്തെ അത്ഭുത കരങ്ങളിലേക്ക് ഞങ്ങളെ നൽകുന്നു. കണക്കറിയാൻ പാടില്ലാത്ത അങ്ങ് എൻ്റെ ജീവിതത്തിന് മുമ്പ് നിൽക്കുന്നത് കൊണ്ടാണ് ഞാൻ ഇന്ന് അങ്ങയുടെ സന്നിധിയിലായിരിക്കുന്നത്. ഈശോയെ, അതുപോലെയുള്ളൊരു മനസ്സ് എനിക്ക് നൽകണമേ. ആമേൻ.